ചൈനീസ് സമൂഹ മാധ്യമ ആപ്ലിക്കേഷനായ ടിക്ടോക്കിന് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കി നേപ്പാൾ. സാമൂഹിക ഐക്യത്തെ തടസ്സപ്പെടുത്തുന്നു എന്ന പേരിൽ മാസങ്ങൾക്ക് മുമ്പാണ് രാജ്യത്ത് ടിക്ടോക്ക് ബാൻ ചെയ്തിരുന്നത്. മന്ത്രിസഭാ യോഗത്തിന് ശേഷം കമ്മ്യൂണിക്കേഷൻ ആൻഡ് I T മന്ത്രി പൃഥ്വി സുബ്ബ ഗുരുങ്ങാണ് തീരുമാനം പ്രഖ്യാപിച്ചത്.
എല്ലാ സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമുകളെയും തുല്യമായി പരിഗണിക്കണമെന്ന നേപ്പാൾ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് തീരുമാനം. ബെയ്ജിംഗ് ആസ്ഥാനമായുള്ള ബൈറ്റ്ഡാൻസ് ആണ് ടിക്ടോക്കിന്റെ മാതൃകമ്പനി. നേപ്പാൾ സർക്കാരുമായി കഴിഞ്ഞ ആഴ്ചകളിൽ ടിക്ടോക്ക് കമ്പനി ആശയവിനിമയം നടത്തിയിരുന്നു. രാജ്യത്തെ എല്ലാ നിയമങ്ങളും പാലിക്കുമെന്നും ഡിജിറ്റൽ സുരക്ഷ പ്രോത്സാഹിപ്പിക്കുമെന്നുമടക്കമുള്ള നേപ്പാളിന്റെ ആവശ്യങ്ങൾ പാലിക്കുമെന്ന് കമ്പനി ഉറപ്പു നൽകിയതായി റിപ്പോർട്ടുണ്ട്. രാജ്യത്ത് തുടർന്നും പ്രവർത്തനം നടത്താൻ സാധിക്കുന്നതിൽ കമ്പനി സന്തോഷം രേഖപ്പെടുത്തി. മുൻ പ്രധാനമന്ത്രിയുടെ കാലത്ത് നവംബറിലാണ് ആപ്പ് നിരോധിച്ചത്. രാജ്യത്തിന്റെ സാഹോദര്യവും അന്തസ്സും തകർക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു നേപ്പാളിൽ ആപ്പിന്റെ നിരോധനമുണ്ടായത്. ടിക്ടോക്കുമായി ബന്ധപ്പെട്ട ആയിരത്തി അറുന്നൂറിലധികം സൈബർ ക്രൈം കേസുകളാണ് ആ സമയത്ത് രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിരുന്നത്. നിരോധന സമയത്ത് ടിക്ടോക്കിന് നേപ്പാളിൽ രണ്ട് പോയിന്റ് രണ്ട് ദശലക്ഷം ഉപയോക്താക്കളുമുണ്ടായിരുന്നു. ജനങ്ങളിൽ അമിതമായ സ്വാധീനം ചെലുത്തുന്നു, ദേശീയ സുരക്ഷയെ അപകടത്തിലാക്കുന്നു തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി india അടക്കമുള്ള നിരവധി രാജ്യങ്ങളിൽ ടിക്ടോക്കിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് india ടിക്ടോക്കിന് നിരോധനം ഏർപ്പെടുത്തിയത്. ചൈനീസ് നിർമ്മിത ആപ്പുകൾ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ബാൻ. india ചൈന അതിർത്തിയിലെ സൈനിക ഏറ്റുമുട്ടലിനെ തുടർന്ന് ടിക്ടോക്കിന് പുറമെ ഡസൻ കണക്കിന് ചൈനീസ് ആപ്പുകൾ india നിരോധിച്ചിരുന്നു. അഞ്ഞൂറിലധികം ചൈനീസ് ആപ്പുകൾക്കാണ് നിലവിൽ ഇന്ത്യയിൽ വിലക്കുള്ളത്. News desk, Jaihind news.